സ്റ്റാമറിംഗ് അല്ലെങ്കിൽ വിക്ക് എന്നത് സംസാരത്തിന്റെ സമയത്ത് വാക്കുകളും അക്ഷരങ്ങളും ആവർത്തിക്കപ്പെടുകയോ വൈകുകയോ ചെയ്യുന്നതായി കാണപ്പെടുന്ന ഒരു സംസാര ബുദ്ധിമുട്ടാണ്. പൊതുവെ കുട്ടികളിൽ തുടങ്ങി വളർച്ചയോടെ കുറയാറുള്ള ഈ നില ചിലരിൽ സ്ഥിരതയാകുകയും അവർക്ക് സാമൂഹ്യവും മാനസികവുമായ സമ്മർദ്ദങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നു. ഈ അവസ്ഥ ശാരീരികമല്ല, അത് ഒരു ന്യൂറോളജിക്കൽ നിലയോ അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദങ്ങളിലൂടെയോ ഉത്പന്നമാകാം. വിക്ക് ഉള്ളവർ ബുദ്ധിമുട്ടുള്ള ശബ്ദങ്ങൾ മുന്നോട്ടുവയ്ക്കാൻ ശ്രമിക്കുമ്പോൾ ദൈർഘ്യവും വാക്കുകൾ ആവർത്തിക്കുന്നതുമാണ് സാധാരണ. നമ്മുടെ പിന്തുണയും ബോധവൽക്കരണവുമാണ് ഇതിന് ഏറ്റവും വലിയ പരിഹാരം. ആരും ഇവരോട് പരിഹാസം ചെയ്യാതെ സംവേദനത്തോടെ സമീപിക്കേണ്ടതാണ്.
സ്റ്റാമറിംഗ് അല്ലെങ്കിൽ സ്റ്റട്ടറിംഗ് സംസാരത്തിന്റെ പ്രവാഹത്തെ ബാധിക്കുന്നു. മക്കൾ ശബ്ദങ്ങൾ ആവർത്തിക്കുകയോ അനിയന്ത്രിതമായി ഇടവേളയെടുക്കുകയോ ചെയ്യാം. ഇത് ആശയവിനിമയം ബുദ്ധിമുട്ടാക്കാം. സ്റ്റാമറിംഗിന് ബുദ്ധിശക്തിയുമായി യാതൊരു ബന്ധവും ഇല്ല. ഇത് സങ്കീർണമായ കാരണങ്ങളുള്ള ഒരു ന്യൂറോളജിക്കൽ അവസ്ഥയാണ്. ജനിതക, ന്യൂറോളജിക്കൽ, വികസന ഘടകങ്ങൾ ഇതിൽ പങ്കുവഹിക്കുന്നു. പലപ്പോഴും ബാല്യത്തിൽ ആരംഭിക്കുന്ന ഈ അവസ്ഥയ്ക്ക് കുടുംബചരിത്രവും പരിസ്ഥിതിയും സ്വാധീനമാകാം. സ്റ്റാമറിംഗ് ആരുടെയും തെറ്റല്ല, അതും ഉത്കണ്ഠയാൽ ഉണ്ടാകുന്നതുമല്ല. സ്റ്റാമറിംഗിനെ മനസ്സിലാക്കുന്നത് അതിനെ പിന്തുണയോടെയും തന്ത്രങ്ങളോടെയും കൈകാര്യം ചെയ്യാൻ സഹായിക്കുന്നു. സ്റ്റാമറിംഗ് ഉള്ളവരുടെ മസ്തിഷ്കം സംസാരവും ഭാഷയുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളിൽ വ്യത്യസ്തമായി പ്രവർത്തിക്കുന്നതായി ഗവേഷണങ്ങൾ കാണിക്കുന്നു. ബ്രെയിൻ ഇമേജിംഗ് സംസാര ഉത്പാദന സമയത്തെ പ്രവർത്തന രീതികളിൽ വ്യത്യാസങ്ങൾ കാണിക്കുന്നു. ഈ വ്യത്യാസങ്ങൾ സംസാര ചലനങ്ങളുടെ ആസൂത്രണം, സമയനിർണയം, ഏകോപനം എന്നിവയുമായി ബന്ധപ്പെട്ടതാണ്. ജനിതക ഘടകങ്ങളും സ്റ്റാമറിംഗിൽ പങ്കുവഹിക്കുന്നു. സ്റ്റാമറിംഗ് പലപ്പോഴും കുടുംബങ്ങളിൽ തുടർച്ചയായി കാണപ്പെടുന്നു. ഇത് ജനിതക ബന്ധം സൂചിപ്പിക്കുന്നു. സ്റ്റാമറിംഗ് സാധാരണയായി ബാല്യകാലത്താണ് ആരംഭിക്കുന്നത്, പ്രത്യേകിച്ച് 2 മുതൽ 5 വയസ്സിനുള്ളിൽ, സംസാരവും ഭാഷയും വേഗത്തിൽ വികസിക്കുന്ന കാലഘട്ടത്തിൽ. ഈ നിർണായക ഘട്ടത്തിൽ കുട്ടികൾക്ക് പ്രവഹിക്കുന്ന സംസാരത്തിനാവശ്യമായ സങ്കീർണമായ ചലനക്ഷമതയും ഏകോപനവും വികസിപ്പിച്ചെടുക്കുകയാണ്. ചില കുട്ടികൾക്ക് ഈ പ്രക്രിയയിൽ തടസ്സം സംഭവിക്കാം, അതിനാൽ സംസാര പ്രവാഹത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. കുട്ടികൾ വളരുകയും അവരുടെ സംസാരശേഷി വികസിക്കുകയും ചെയ്യുമ്പോൾ അധരങ്ങൾ, നാവ്, ശബ്ദരേഖകൾ എന്നിവയിലുള്ള സംസാര ഉത്പാദനത്തിൽ പങ്കാളികളായ പേശികൾ നിയന്ത്രിക്കുന്ന കഴിവ് മെച്ചപ്പെടുന്നു. എന്നാൽ സ്റ്റാമറിംഗ് ഉള്ള കുട്ടികൾക്ക് ഈ ചലനനിയന്ത്രണം വ്യത്യസ്തമായി വികസിക്കാം, അതിനാൽ സംസാരത്തിന്റെ സുതാര്യമായ പ്രവാഹത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകാം. ആദ്യകാല സംസാരത്തിൽ പ്രവാഹക്കുറവ് കാണിക്കുന്ന എല്ലാ കുട്ടികളും സ്ഥിരമായ സ്റ്റാമറിംഗ് വികസിപ്പിക്കുമെന്ന് കരുതേണ്ടതില്ല എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. സംസാരിക്കാൻ പഠിക്കുന്ന സമയത്ത് പല കുട്ടികളും സാധാരണമായ പ്രവാഹക്കുറവിന്റെ ഘട്ടങ്ങൾ കടന്നുപോകുന്നു. സാധാരണയായി അവ സ്വയം പരിഹരിക്കപ്പെടുന്നു.
സ്റ്റാമറോടൊപ്പം ജീവിക്കുന്നത് വ്യക്തികളിൽ വലിയ മാനസിക ബാധകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. സമർത്ഥമായി ആശയവിനിമയം നടത്താനുള്ള സ്ഥിരമായ പോരായ്മ നിരാശ, ലജ്ജ, ഉത്കണ്ഠ എന്നിവയിലേക്ക് നയിക്കാം. സാമൂഹിക സാഹചര്യങ്ങൾ പ്രത്യേകിച്ച് വെല്ലുവിളിയാകാം, കാരണം വ്യക്തികൾക്ക് അവരുടെ സംസാരത്തെക്കുറിച്ച് ആത്മബോധം ഉണ്ടാകാം, വിലയുള്ളതായുള്ള സംഭാവന നൽകാനുണ്ടെങ്കിലും സംസാരിക്കുന്നത് ഒഴിവാക്കാൻ സാധ്യതയുണ്ട്. ഈ മാനസിക അനുഭവങ്ങൾ വ്യക്തിയുടെ ആത്മവിശ്വാസത്തിലും ആത്മഗൗരവത്തിലും ആഴത്തിലുള്ള സ്വാധീനം ചെലുത്താം. അവർ അവരുടെ സംസാരത്തെക്കുറിച്ചുള്ള നെഗറ്റീവ് സന്ദേശങ്ങൾ ഉള്ളിൽ സ്വീകരിച്ച് തങ്ങളുടേതായ കഴിവോ ബുദ്ധിയോ കൂട്ടുകാരേക്കാൾ കുറവാണെന്ന വിശ്വാസത്തിലേക്ക് എത്തിച്ചേരാം. ഇത് അവരുടെ അക്കാദമിക് പ്രകടനത്തിലും സാമൂഹിക ബന്ധങ്ങളിലും മൊത്തത്തിലുള്ള ജീവിത നിലവാരത്തിലും ബാധകമാകാം. തടിയുന്നവർക്കു അവരുടെ കുടുംബങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും സമൂഹത്തിൽ നിന്നും പിന്തുണയും മനസ്സിലാക്കലും ലഭ്യമാവുന്നത് അത്യന്താപേക്ഷിതമാണ്. വ്യക്തികൾക്ക് അവരുടെ സംസാരപ്രവാഹം എങ്ങനെയായാലും ആശയവിനിമയം നടത്താൻ സൗകര്യമായി തോന്നുന്ന, പിന്തുണയും വിധിപരമായതല്ലാത്തതുമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നത് അവരുടെ മാനസികക്ഷേമത്തിനായി അനിവാര്യമാണ്. തടിയലിന് ഒരൊറ്റ പരിഹാരമില്ലെങ്കിലും വ്യക്തികൾക്ക് അവരുടെ തടിയൽ നിയന്ത്രിക്കാനും ആശയവിനിമയ കഴിവുകൾ മെച്ചപ്പെടുത്താനും സഹായിക്കുന്ന വിവിധ ഫലപ്രദമായ തന്ത്രങ്ങളും ചികിത്സകളും ലഭ്യമാണ്. സംസാര ചികിത്സയാണ് പലപ്പോഴും തടിയൽ നിയന്ത്രണത്തിന്റെ അടിസ്ഥാനശില. തടിയലിൽ പ്രത്യേക പരിശീലനം നേടിയ സംസാര ചികിത്സകർ വ്യക്തികളുടെ പ്രത്യേക ആവശ്യങ്ങൾക്കും ലക്ഷ്യങ്ങൾക്കും അനുയോജ്യമായ വ്യക്തിഗത ചികിത്സാ പദ്ധതികൾ രൂപപ്പെടുത്താൻ അവരോടൊപ്പം പ്രവർത്തിക്കും. ചികിത്സയിൽ സംസാരരീതികൾ മാറ്റുന്നതിനുള്ള സാങ്കേതികവിദ്യകളും സംസാരത്തിനിടയിൽ ഉളവാകുന്ന ഉത്കണ്ഠ കുറയ്ക്കുന്നതിനുള്ള മാർഗങ്ങളും വെല്ലുവിളികളുള്ള സാഹചര്യങ്ങളിൽ തടിയൽ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന പ്രതിരോധ രീതികൾ വികസിപ്പിക്കുന്നതുമാണ് ഉൾപ്പെടുന്നത്. കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി അല്ലെങ്കിൽ ദെസ എന്നത് തടിയലിന്റെ മാനസികവും മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട വശങ്ങൾ കൈകാര്യം ചെയ്യാൻ സഹായിക്കുന്ന മറ്റൊരു വിലപ്പെട്ട സമീപനമാണ്. വിശദ തടിയലുമായി ബന്ധപ്പെട്ട നെഗറ്റീവ് ചിന്താരീതികളും പെരുമാറ്റങ്ങളും തിരിച്ചറിയുകയും മാറ്റുകയും ചെയ്യുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഗഹനമായ ശ്വാസോപായങ്ങൾ, മൈൻഡ്ഫുൾനെസ് ധ്യാനം പോലുള്ള ആശ്വാസ സാങ്കേതികവിദ്യകളും ഉത്കണ്ഠയും ഉത്കണ്ഠയും കുറയ്ക്കുന്നതിൽ സഹായകരമാണ്. ഇവ തടിയൽ കൂടുതൽ ഗുരുതരമാകുന്നത് തടയാൻ സഹായിക്കും. ഇത്തരത്തിലുള്ള അഭ്യാസങ്ങൾ വ്യക്തികൾക്ക് കൂടുതൽ ആശ്വാസം അനുഭവപ്പെടാനും അവരുടെ സംസാരത്തിൽ നിയന്ത്രണം നേടാനും സഹായിക്കും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.